ദൈവമില്ല എന്നുള്ളതിനുള്ള കാരണം പറയണം അല്ലേ? അതല്ലേ സഹോദരൻ ചോദിച്ചത്? അപ്പൊ ദൈവം ഉണ്ട് എന്നുള്ളതിന്റെ കാരണം എന്താണ്?
ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ഫസ്റ്റ് ചോദിച്ചല്ലോണ്ട് ഇതേമാതിരി ഈ ഇപ്പൊ ചോദിച്ചല്ലേ ഈ മതം ഇല്ലാണ്ട് ഈ ദൈവം ഇതേമാതിരി ഇല്ലാന്ന് കണ്ടിട്ട് പിന്നെ ലാസ്റ്റ് ഈ ഹിന്ദു മുസ്ലിം ക്രിസ്ത്യാനി അങ്ങനെ എങ്ങനെ ഉണ്ടായി, അത് ആദ്യം പറയണം.
അപ്പോ ഇപ്പൊ വയനാട് ഒരു വലിയ ഉരുൾപൊട്ടലുണ്ടായി. ഈ ദൈവം എന്താ, ദൈവമാണോ ഉരുൾപൊട്ടൽ ഉണ്ടാക്കിയത്? ഉരുൾപൊട്ടൽ ഉണ്ടാക്കിയത് ആരാ?
അതിപ്പോ എന്താ പ്രകൃതി അല്ലാണ്ട്?
പ്രകൃതിയാണോ അപ്പൊ ദൈവം?
മലല്ല അല്ല, പ്രകൃതി അല്ല. ആ ദൈവത്തിനെ നമുക്ക് കുറ്റം പറയാൻ പറ്റുമോ?
ഓക്കെ, അപ്പൊ നിങ്ങളെ കാര്യം മനസ്സിലായി. ഉരുൾപൊട്ടൽ ഉണ്ടാക്കിയത് ദൈവമാണ്. ആ ദൈവം ആള് അത്ര ശരിയല്ല, ഇതാണ് നമുക്ക് പറയാനുള്ളൂ. ഓക്കെ, അടുത്ത ആൾ പോവാ. പറഞ്ഞു.
എടാ മൊണ്ണ, ഒരു സാധാരണക്കാരൻ്റെ പരിമിതിയിൽ നിന്നുകൊണ്ട് തന്നെ മാന്യമായ രീതിയിൽ ഉത്തരം പറയാവുന്ന ചോദ്യം മാത്രമാണ് അദ്ദേഹം അവിടെ ഉന്നയിച്ചത്. അതിനുപോലും നിനക്ക് മറുപടി പറയാൻ കഴിയാതെ അവിടെ കിടന്ന് തൂറി മെഴുകയാണ് നീ. മമ്മ എന്നും പറഞ്ഞുകൊണ്ട് ഉത്തരം കഴിഞ്ഞു എന്ന്, ഞാൻ ഉത്തരം പറഞ്ഞു കഴിഞ്ഞു എന്ന് സ്വന്തം തടി ഊരിക്കൊണ്ട് രക്ഷപ്പെടാൻ നോക്കുന്ന മൊന്നെ, നീ എവിടത്തെ ചിന്തകനാടാ? എന്തിൻ്റെ ചിന്തകനാടാ? എന്തിനാടാ നീ ചിന്തകനായത്? സ്വന്തമായിട്ടൊരു ചിന്തയും ചിന്താഗതിയും ഇല്ലാത്ത നീ എന്തിനാടാ ചിന്തകനായിരിക്കുന്നത് മൊന്നെ? ഇനി നിനക്ക് മനസ്സിലാകുന്ന രീതിയിൽ വേണമെങ്കിൽ ഞാൻ അതിൻ്റെ ഉത്തരം എൻ്റെ പരിമിതിയിൽ നിന്നുകൊണ്ട് ഞാൻ പറഞ്ഞുതരാം. എടാ മൊന്നെ, നിന്നെ ദൈവം സൃഷ്ടിച്ചത് ഏത് മതത്തിലാണ്? ഇസ്ലാം മതത്തിലാണ്. പക്ഷെ നീ വന്ന് നിൽക്കുന്നവിടെയാണ് ചിന്തകനായിട്ടാണ്. എന്തിനു വേണ്ടി? സ്വന്തം കാര്യലാഭത്തിന് വേണ്ടി, പണത്തിന് വേണ്ടി, പ്രശസ്തിക്ക് വേണ്ടി, സോഷ്യൽ മീഡിയയിൽ ഞാൻ വലിയ തരംഗമാണെന്ന് കാണിക്കാൻ വേണ്ടി, യൂട്യൂബ് ചാനലിൽ റീച്ച് ഉണ്ടാക്കാൻ വേണ്ടി, പിന്നെ കുറേ പൊട്ടന്മാരുടെ മുന്നിൽ ഞാൻ വലിയ ബുദ്ധിമാനാണെന്ന് തെളിയിക്കാൻ വേണ്ടി. ഈ രൂപത്തിൽ നിന്നെ ആക്കിയതാരാ? ദൈവമാണോ? അല്ല, നീ സ്വന്തം കാര്യത്തിന് വേണ്ടി സ്വയമായി ആയതാ. മനസ്സിലായോ? ഇപ്പോൾ നിനക്ക് മനസ്സിലായി കാണില്ല. വേറൊരു ഉദാഹരണം കൂടി ഞാൻ എനിക്ക് പറഞ്ഞുതരാം. ഒരു ഉമ്മ ഒരു മോനോട് പറയാണ്, നീ കള്ളിനും കഞ്ചാവിനും മയക്കുമരുന്നിനും അടിമയാകരുത്, നിന്റെ ഭാവി നശിച്ചു പോകും, നിന്റെ ജീവിതം കുറ്റിച്ചോറായി പോകും മോനെ, അതിന് നീ അതിനൊന്നും അടിമയാകരുതേ എന്ന് ഒരു ഉമ്മ മോനെ നോക്കി പറയാണ്. പക്ഷെ ആ മോൻ എന്ത് ചെയ്യുന്നു? ആ ഉമ്മയുടെ വാക്ക് കേൾക്കുന്നില്ല. അവൻ കള്ളിനും കഞ്ചാവിനും ഒക്കെ അടിമയായി അവൻ്റെ ജീവിതം ഭാവി എല്ലാം കുറ്റിച്ചോറായി നാശമായി പോയി. ആ നാശം കണ്ടുകൊണ്ട് ഈ ഉമ്മയ്ക്ക് കരയാനേ കഴിയുള്ളൂ, വേറൊന്നും ചെയ്യാൻ കഴിയില്ല. കാരണം എന്താ? ആ ഉമ്മയ്ക്ക് പറഞ്ഞു കൊടുക്കാനേ കഴിയുള്ളൂ, പ്രവർത്തിക്കേണ്ടത് ആ മോനാ. മനസ്സിലായോ? ആ മോൻ്റെ സ്ഥാനത്ത് നിന്നെയും കണ്ടാൽ മതി, ആ ഉമ്മയുടെ സ്ഥാനത്ത് ദൈവത്തെയും കണ്ടാൽ മതി. ഇപ്പം നിനക്ക് മനസ്സിലായി കാണില്ല. വേറൊരു ഉദാഹരണം കൂടി ഞാൻ പറഞ്ഞുതരാം. ദൈവം ഈ ഭൂമിയെ സൃഷ്ടിച്ചു, ഭൂമിയിലുള്ള സർവ്വതയെയും ദൈവം സൃഷ്ടിച്ചു. അവസാനം ദൈവം മനുഷ്യനെയും സൃഷ്ടിച്ചു. മനുഷ്യനെ സൃഷ്ടിക്കുമ്പോൾ മാത്രം മനുഷ്യനോട് ഒരു കാര്യം പറഞ്ഞു, ഈ ഭൂമിയിൽ കാണുന്ന സർവ്വതും ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കിയിട്ടതാണ്, നിങ്ങൾക്ക് ജീവിക്കാൻ വേണ്ടി ഉണ്ടാക്കിയിട്ടതാണ്, ഇതെല്ലാം നിങ്ങൾക്ക് ഉപയോഗിക്കാം, നിങ്ങളുടെ ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കാം. അതിൻ്റെ മേലെ നിങ്ങൾ ഉപയോഗിച്ചാൽ അത് പ്രകൃതിക്ക് നാശമാകും, ആ പ്രകൃതിയുടെ നാശം നിങ്ങൾക്കും നാശമായി മാറും എന്ന് ദൈവം പറഞ്ഞു. പക്ഷേ മനുഷ്യനത് കേട്ടില്ല. മനുഷ്യൻ്റെ പണത്തിനോടുള്ള ഹാർത്തി, ആർത്തി. ആ ആർത്തി കാരണം മനുഷ്യൻ മരങ്ങളെയും മലകളെയും കാടുകളെയും കുന്നുകളെയും നശിപ്പിച്ചു. ഭൂമിയുടെ ആണിവേരെന്ന് പറയുന്നത് മരവും മലകളൊക്കെയാണ്. അതിനെ അടിയോടുകൂടെ മനുഷ്യൻ നശിപ്പിക്കാൻ തുടങ്ങി. എന്തിനു വേണ്ടി? വെറും പണത്തിന് വേണ്ടി. ആ മനുഷ്യൻ്റെ ആർത്തി. ദൈവം പറഞ്ഞത് മേലെ മനുഷ്യൻ പ്രവർത്തിച്ചു തുടങ്ങി. മലകളും കുന്നുകളും മരങ്ങളും വെള്ളങ്ങളും മനുഷ്യനെ നേരെ ആർത്തലംബിച്ചു വന്നു. അങ്ങനെ ആർത്തലംബിച്ചു വരുന്ന മരങ്ങളെയും മലകളെയും വെള്ളങ്ങളെയും തടുക്കാൻ നിക്കറുമിട്ട് ബനിയനുമിട്ട് ബാലരമ അമർ ചിത്രകഥയിലെ ഡിങ്കനല്ല ദൈവം. ദൈവം വേറെ, ഡിങ്കൻ വേറെ. നീ ബാലരമ അമർ ചിത്രകഥയിലെ ഡിങ്കനെയും ദൈവത്തെയും ഒരുമിച്ച് കാണില്ലേ? ചുരുക്കി പറഞ്ഞ ദൈവം എന്ന് പറയുന്ന ഒരു മാജിക് കാരനല്ല. ആരിഫ, നിന്റെ കുഴപ്പം എന്ന് പറയുന്നത് നീ ബാലരമ അമർ ചിത്രകഥയിലെ നിക്കറിട്ട് വരുന്ന ഡിങ്കനെയും ദൈവത്തെയും ഒരുപോലെ കാണുന്നത് കൊണ്ടാണ് നിനക്ക് നീ ഇങ്ങനെ ഒരു ഭ്രാന്തനായി മാറിയിരിക്കുന്നത് ആരിഫെ. ഇപ്പോഴെങ്കിലും നിനക്ക് മനസ്സിലായോ? നിനക്ക് മനസ്സിലാകില്ല. കാരണം ദൈവവിശ്വാസവുമായി മതസൗഹൃദത്തിൽ പോകുന്ന ജനങ്ങളെ തെറ്റിക്കണം. അവരെ തെറ്റിച്ചുകൊണ്ട് നിന്റെ വഴിയിലേക്ക് നയിക്കണം, ചിന്തകൻ്റെ വഴിയിലേക്ക്. എന്നാൽ മാത്രമേ ഇവിടെ വർഗീയത ഉണ്ടാവുള്ളൂ, കുത്തിത്തീർപ്പുണ്ടാവുള്ളൂ, മനുഷ്യന്മാർ തമ്മിൽ തമ്മിൽ അടിച്ചു മരിക്കുള്ളൂ. ഇതാണ് നിന്റെ ലക്ഷ്യം. അതുമാത്രമല്ല, സ്വന്തം ഉമ്മയെയും സ്വന്തം പെങ്ങളെയും സ്വന്തം മോളെയും സെക്സിന് വേണ്ടിയും കൂടി മനുഷ്യന്മാർ ഉപയോഗിക്കണം എന്നാണ് നീ പഠിപ്പിച്ചു കൊടുക്കുന്ന നിന്റെ ചിന്തകം, നിന്റെ ചിന്താഗതികൾ. ഒരു ചിന്തയുമില്ലാത്ത സ്വതന്ത്ര ചിന്തക നിന്റെ ചിന്താഗതികൾ. അതങ്ങനെയായി മാറാനാണ് നീ ആഗ്രഹിക്കുന്നത്. കുത്തിത്തിരിപ്പുമായി നടക്കുന്ന നിന്നോട് ഇപ്പോഴെങ്കിലും നിനക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്ന ആരിഫേ. ചുരുക്കി പറഞ്ഞാൽ ദൈവത്തിന് മനുഷ്യനോട് പറഞ്ഞു തരാനേ കഴിയുള്ളൂ, പ്രവർത്തിക്കേണ്ടത് മനുഷ്യനാണ്. ദൈവത്തിന്റെ വാക്കിന് വിരോധമായി മനുഷ്യൻ പ്രവർത്തിച്ചാൽ അതിന്റെ ഭവിഷ്യത്തം മനുഷ്യൻ അനുഭവിച്ചേ മതിയാവുള്ളൂ. അതിനെ അവിടെ ദൈവത്തിനൊന്നും ചെയ്യാൻ കഴിയില്ല. അപ്പോൾ എന്നാ ചുരുക്കി പറഞ്ഞപ്പോൾ നിനക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ദൈവം വേറെ, ബാലരമ അമർചിത്രകഥയിലെ ഡിങ്കൻ വേറെ. ആരിഫെ, നീ ഡിങ്കനെ കണ്ടുകൊണ്ട് ദൈവത്തെ കാണരുത് എന്ന് മാത്രം.
അതായത് സാറ് പറഞ്ഞ് ഉരുൾപൊട്ടൽ ഉണ്ടാക്കിയത് ദൈവമാണ് എന്നാണല്ലോ.
ആണോ?
അല്ല, അതുകൊണ്ടാണോ നിങ്ങൾ പറയുന്നത് ദൈവമില്ലാന്ന്? നിങ്ങൾ എന്തുകൊണ്ടാണ് ദൈവമില്ല എന്ന് പറയുന്നത്?
ഈ ദൈവത്തിന്റെ ക്വാളിറ്റി പറയും, ദൈവത്തിന്റെ ക്വാളിറ്റി പറയൂ.
ചോദ്യത്തിന് മറുചോദ്യമല്ല, നിങ്ങൾക്ക് ചോദിക്കാൻ ഒരുപാടുണ്ടാവാം, ഞങ്ങൾ കേൾക്കാനാണ് നിൽക്കുന്നത്.
അതാ പറയുന്നത്, ദൈവത്തിന്റെ ക്വാളിറ്റി പറയും. യെസ്, ഉണ്ട്. അതെ,
അതുകൊണ്ട് ആദ്യം അദ്ദേഹം ചോദിച്ചൊരു ചോദ്യങ്ങളുണ്ടല്ലോ.
ദൈവത്തിന്റെ ക്വാളിറ്റി പറയൂ.
അല്ല, നിങ്ങൾ പറയൂ,
നമുക്കറിയില്ല, നിങ്ങളല്ലേ ദൈവത്തിന്റെ ആളുകൾ.
ചോദ്യത്തിന് മറുചോദ്യം ചോദിക്കുന്നത് അത് ഉത്തരല്ല.
ഞങ്ങൾ ചോദിക്കട്ടെ, ദൈവം ഇല്ല എന്ന് പറയുന്നതിന്റെ നിങ്ങളെ ഉത്തരം ഒന്ന് പറയും.
ദൈവത്തെ ഡിഫൈൻ ചെയ്യൂ.
ഞങ്ങൾ ഇവിടെ കൂടിയിട്ടുള്ള അനേകായിരം ആളുകൾ ഒക്കെ
ദൈവത്തിന്റെ ക്വാളിറ്റി രണ്ടെണ്ണം പറയും.
ഒരു
ദൈവവിശ്വാസികളാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അതിനിടയിൽ ഞാൻ ഇല്ല, ഞാൻ ഇടയ്ക്ക് പറഞ്ഞു, ഞാൻ സർവശക്തി
എത്ര പേര് ഇതിന്റെ അകത്ത് ദൈവവിശ്വാസികളല്ലാത്ത ആളുകളുണ്ടോ? ഒന്ന് കൈവെക്കാമോ?
ദൈവത്തിന്റെ ക്വാളിറ്റി രണ്ടെണ്ണം, രണ്ടേ രണ്ടെണ്ണം പറയും.
സഹോദര, ഈ
ബാക്കിയുള്ള ആളുകൾ മുഴുവൻ ദൈവവിശ്വാസികളാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് ആഗ്രഹമില്ലേ നിങ്ങൾ ഈ പറയുന്ന ക്വാളിറ്റി, ദൈവം ഇല്ല എന്ന് പറയുന്നതിന്റെ ക്വാളിറ്റി എന്താണെന്ന് ഞങ്ങൾക്ക് തിരിച്ചറിയണ്ടേ?
അതാ പറയുന്നത്. ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
ഒരു ക്വാളിറ്റിയും ഇല്ലാത്ത ആരിഫ് ഹുസൈനെ കൊണ്ട് ദൈവത്തിന്റെ ക്വാളിറ്റി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ് അവൻ പറയുക? അവിടെ കിടന്ന് ബബ്ബ എന്ന് അരച്ച് തൂറി മെഴുകണേ കാണാൻ പറ്റുള്ളൂ. കണ്ടില്ലേ അവിടെ കിടന്ന് ചക്രശ്വാസം വലിച്ചു തൂറുന്നത്?
അല്ലാതെ അവനെങ്ങനെ ദൈവത്തിന്റെ ക്വാളിറ്റി പറയാ? അവനെ ക്വാളിറ്റി ഇല്ലാത്തവനാണ്, പിന്നെ അവനെങ്ങനെ ദൈവത്തിന്റെ ക്വാളിറ്റി പറയാം? നിങ്ങൾ അവനോട് ചോദിക്കേണ്ടത് വർഗീയതന്റെ ക്വാളിറ്റിയെക്കുറിച്ച് ചോദിക്കാം, കുത്തിത്തിരിപ്പിന്റെ ക്വാളിറ്റിയെക്കുറിച്ച് ചോദിക്കാം, ഇസ്ലാം മതത്തിൽ നിന്നും സ്വതന്ത്ര ചിന്തകനായതിനു ശേഷം ഇസ്ലാം മതത്തിന്റെ പച്ചർച്ചി തിന്ന് എങ്ങനെ ജീവിക്കാൻ കഴിയും എന്നുള്ള ക്വാളിറ്റിയെക്കുറിച്ച് ചോദിക്കാം, അവൻ അത് പറഞ്ഞു തരും. പിന്നെ കോയ കോളിങ്ങിന്റെ ഉഡായിപ്പ് പരിപാടിയെക്കുറിച്ചിന്റെ ക്വാളിറ്റിയെക്കുറിച്ച് ചോദിക്കാം, അതും അവൻ പറഞ്ഞു തരും. അല്ലാതെ ദൈവത്തിന്റെ ക്വാളിറ്റിയെക്കുറിച്ച് ചോദിച്ചിട്ട് വെറുതെ അവിടെ നിങ്ങൾ വെയിൽ കൊള്ളണ്ട, ആ മൈക്ക് അവിടെ വെച്ചിട്ട് വീട്ടിൽ പോകണതായിരിക്കും നല്ലത്. ഒരു ഉത്തരവും കിട്ടാൻ പോണില്ല.
അപ്പൊ ഒരു കാര്യം ഇവിടെ ക്ലിയർ ആണ്. അതായത് ഇവിടെ ഏറ്റവും കൂടുതലുള്ളത് ദൈവവിശ്വാസികളാണ്. അപ്പോൾ ദൈവവിശ്വാസികൾ പറയൂ ദൈവത്തിന്റെ ക്വാളിറ്റി എന്താണെന്ന്. ഏറ്റവും കൂടുതൽ ദൈവവിശ്വാസികളാണല്ലോ. നിങ്ങൾ പറയൂ ദൈവത്തിന്റെ ക്വാളിറ്റി ഒരു രണ്ടെണ്ണം പറയൂ.
ഈ
ദൈവത്തിന്റെ ക്വാളിറ്റിയെക്കുറിച്ച് അവിടെ കൂടിയിരിക്കുന്നവരാണ് ഉത്തരം പറയണമെങ്കിൽ പിന്നെ നീ അവിടെ സ്റ്റോപ്പ് ടീഷർട്ട് ഇട്ടിട്ട് കയ്യിലൊരു മൈക്കും പിടിച്ചിട്ട് ഞാൻ വലിയ കൊണാണ്ടറാണെന്നും പറഞ്ഞുകൊണ്ട് അവിടെ കയറി കുത്തിയിരിക്കണ എന്തിനാടാ? ചോദിച്ച ചോദ്യത്തിന് ഉത്തരം പറയാൻ കഴിയാതെ അവിടെ കിടന്ന് ബപ്പപ്പെന്ന് അടിച്ചിട്ട് ചോദിച്ച ചോദ്യക്കാരോട് തന്നെ മറു ചോദ്യം അവൻ അങ്ങോട്ട് ചോദിക്കുക. എന്നിട്ട് ആ വേദിയുടെ പേര് ചോദ്യോത്തരവേള, ചോദ്യോത്തര വേദി എന്നൊരു പേര്. എന്തിനാണ് ആരിഫ ഇങ്ങനെ നക്കി ജീവിക്കണത്?
ഫ്ലൈയിങ് സ്പഗറ്റി മോൺസ്റ്റർ എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ടോ? അതിന്റെ ഒരു 4 ക്വാളിറ്റി പറയാമോ? അല്ലെങ്കിൽ അതില്ല എന്നുള്ളത് തെളിയിക്കാമോ? ചെയ്യാവോ?
വെളിച്ചെണ്ണക്കുപ്പിയുടെ ഗുണത്തെക്കുറിച്ച് അറിയാവോ? ഒരു ഗുണത്തെക്കുറിച്ച് അറിയാവോ? അറിയില്ലെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. അതിന് മുമ്പ് എനിക്കൊരു കാര്യം പറയാനുള്ളത്, അവിടെ കൂടിയിരിക്കുന്ന ജനങ്ങൾ ഈ സ്വതന്ത്ര ചിന്തകന്മാരെ നോക്കിക്കൊണ്ട് ഒരു ചോദ്യം ഉന്നയിച്ചിരുന്നു, ദൈവത്തിന്റെ നാല് ഗുണങ്ങളെക്കുറിച്ച് പറയാവോ എന്ന്. ഇതുവരയ്ക്കും ഈ സ്വതന്ത്ര ചിന്തകന്മാർക്ക് കറക്റ്റായിട്ടൊരു മറുപടി കൊടുക്കാൻ കഴിയാതെ അവിടെ മൂഞ്ചി തൊലിഞ്ഞ് നിൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ചോദ്യത്തെ വിഷയം മാറ്റാൻ വേണ്ടി ആ സ്വതന്ത്ര ചിന്തകന്മാരുടെ വേദിയിൽ നിന്ന് ഏതോ ഒരു സ്വതന്ത്ര ചിന്തകൻ ഇപ്പോൾ ഉന്നയിക്കുന്ന വിഷയം ലോൺ സ്റ്റാർ മോൺസ്റ്റാറിനെ കുറിച്ച് നാല് ഗുണങ്ങൾ അറിയാവോ എന്ന് ചോദ്യം ചോദിക്കുന്നവരോമാരോട് തന്നെ ഉത്തരം പറയേണ്ടവന്മാർ ചോദ്യം ചോദിക്കുകയാണ്. എന്തൊരവസ്ഥ! ഇങ്ങനെ മൂഞ്ചാനായിട്ട് നിന്ന് കൊടുക്കുന്ന ആരിഫ് ഹുസൈനെ നിന്നെ കൊണ്ട് കൂട്ടിയ കൂടിയ കാര്യങ്ങൾ ഏറ്റെടുത്താൽ പോരെ? ഇങ്ങനെ മൂഞ്ചിത്തൊലിഞ്ഞ് നിൽക്കാൻ വേണ്ടി ഈ പരിപാടിക്കൊക്കെ പോയി കൊടുക്കുന്ന ആരിഫ് ഹുസൈനെ അവിടെ നിൽക്കട്ടെ. ഇനി വെളിച്ചെണ്ണയെക്കുറിച്ച് പറയുകയാണെങ്കിൽ അത് ആരിഫ് ഹുസൈനാണ് മെയിനായിട്ട് അറിയേണ്ടത്. അതായത് തന്റെ ഉഡായിപ്പ് പരിപാടിയായ കോയ കോളിങ്ങിലേക്ക് ഏതെങ്കിലും ഒരു ലേഡിക്ക് കുറച്ച് കാശ് കൊടുത്ത് വിളിപ്പിക്കുക, താൻ തന്നെ ഉണ്ടാക്കിയെടുത്ത സ്ക്രിപ്റ്റ് അവരെ കൊണ്ട് പറയിപ്പിക്കുക, അതിന് താൻ തന്നെ മറുപടി കൊടുക്കുക. ആ മറുപടി കേട്ടിട്ട് സംഘമിത്രങ്ങൾ സന്തോഷിച്ച് അർമാദിച്ച് ആഘോഷിക്കും. അതിൽ നിന്ന് സംഘികൾ വല്ല നക്കാപ്പിച്ച കാശ് നിനക്ക് തരും, അത് വാങ്ങി നക്കുക.
അതേ നിന്നെ കൊണ്ട് കൂട്ടിയേ കൂടുള്ളൂ. ഇനി വെളിച്ചെണ്ണയുടെ ഉപകാരം. വെളിച്ചെണ്ണയുടെ ഉപകാരം എന്ന് പറയുമ്പോൾ നിന്റെ കോയാ കോളിംഗ് പരിപാടിയിലേക്ക് ഈ ലേഡി കോൾ ചെയ്യുമ്പോൾ ആ ലേഡിയുടെ വോയിസ് നന്നായി ആസ്വദിച്ച് പുളകം കൊള്ളുക. ആ സമയത്ത് ആ കുപ്പിയിൽ നിന്നും വെളിച്ചെണ്ണ നിന്റെ കയ്യിലേക്ക് ഒറ്റിക്കുക. എന്നിട്ട് നന്നായി ഒന്ന് തടവുക. എന്നിട്ട് തന്റെ കലാപരിപാടികൾ ആരംഭിക്കുക. എവിടെ തടവണമെന്ന് വ്യക്തമായി നിനക്കറിയാം, അവിടെ തടവിക്കൊണ്ട് നീ സൂയിക്കുക. അത് നിന്നെ കൊണ്ട് കൂട്ടിയേ കൂടുള്ളൂ ആരിഫേ, അത് നടത്തിയാൽ മതി. അതേ പറ്റുള്ളൂ നിന്നെ കൊണ്ട്. സംഖ്യകളെ മൂഞ്ചിച്ച് ജീവിക്കാനായ നിന്നെ കൊണ്ട് പറ്റുള്ളൂ. ഒരു പൊതുവേദികയിൽ ഒരു ആൾ ചോദിക്കുന്ന മറുപടിക്ക് നീ ഉത്തരം കൊടുക്കാൻ നിന്നെ കൊണ്ട് കൂട്ടിയേ കൂടില്ല ആരിഫ് ഹുസൈനെ. എന്നിട്ട് നീ വെല്ലുവിളിക്കുക വലിയ വലിയ ഉസ്താദുമാരെയൊക്കെ നോക്കിയിട്ട്. ഈ ഒരു സാധാരണ ചോദ്യത്തിന് പോലും ഉത്തരം കൊടുക്കാൻ കഴിയാത്ത നീ മുസ്ലിങ്ങളെ, മുസ്ലിം ഇസ്ലാം മതത്തിൽപ്പെട്ട പണ്ഡിതന്മാരെ വെല്ലുവിളിക്കുക, തരത്തിന് പോയി കളിക്കുക ആരിഫ് ഹുസൈനെ. അപ്പോൾ എല്ലാ കലാപരിപാടികളൊക്കെ കഴിഞ്ഞു. എല്ലാവരും വെയിലാകുന്ന മുമ്പ് അവരവരുടെ കുടിക്ക് പൊയ്ക്കോളി പൊയ്ക്കോളി പൊയ്ക്കോളി. കഴിഞ്ഞു കഴിഞ്ഞു. മൂഞ്ചത് കണ്ടില്ലേ? എല്ലാവരും പൊയ്ക്കോളി.